ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് ജയകരമായി മരുഭൂമി യാത്രയിൽ മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യോനാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. യോന 1:6. കപ്പൽ പ്രമാണി അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, നീ ഉറങ്ങുന്നത് എന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കുമെന്ന് പറഞ്ഞു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഒരു കപ്പൽ യാത്രയിൽ സംഭവിച്ച അത്യാഹിതത്തെക്കുറിച്ചാണ് ഇതിന് തൊട്ട് മുൻപ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രവാചകനായ യോനയുൾപ്പെടെയുള്ളവർ യാത്ര ചെയ്ത കപ്പൽ വളരെ പ്രതിസന്ധികൾക്കകത്ത് അകപ്പെടുവാനിടയായി തീർന്നു. പെരുങ്കാറ്റടിച്ചു. കപ്പൽ തകരുവാൻ തക്കവണ്ണം അതിൻ്റെ മീതെ ഉലച്ചു. വലിയ കോളുണ്ടായി. ഒരു സ്റ്റെപ്പ് പോലും മുൻപോട്ട് പോകുവാൻ കഴിയാതെ കപ്പലിലുള്ള മുഴുവൻ പേരും ആകുലതയോടെ വലഞ്ഞു പോകുവാനിടയായി തീർന്നു. ആമേൻ. ഈ സമയത്ത് പ്രവാചകനായ യോനയോട് കപ്പലിൻ്റെ ക്യാപ്റ്റൻ പറയുന്ന വാക്കുകളാണ് ഈ രാവിലെ നമ്മൾ വായിച്ച് കേട്ടത്. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ, മുൻപോട്ട് പോകുവാൻ പറ്റത്തില്ലെന്ന് തോന്നുമ്പോൾ, നിശ്ചയമായിട്ടും പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഈ തിരുവചനം നമുക്ക് ബലം നൽകി തരണം. കപ്പൽ പ്രമാണി അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, നീ ഉറങ്ങുന്നത് എന്ത്? ആമേൻ. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിന് നേരെ അടിച്ചു കയറിയിട്ടും ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് മുൻപിലേക്ക് പോകുവാനല്ല, നിലനിൽപ്പിനെ തന്നെ തകർത്ത് കളയേണ്ടതിന് പിശാച് ഭയങ്കരമായ പ്രതിസന്ധികൾ ഉയർത്തിവിടുമ്പോൾ അതിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കുന്നവരും ദൈവത്തെ സേവിക്കുന്നവരും ഉറങ്ങരുത്, എഴുന്നേൽക്കേണ്ട സമയമാ. ആമേൻ. കപ്പൽ പ്രമാണി അവനോട് വന്ന് ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, എന്തിനാ ഉറങ്ങുന്നത്? ഉറക്കുണരുക, ഈ രാവിലെ ആത്മികമായ അനുഭവങ്ങളിൽ ഉറങ്ങിപ്പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചറിയണം, അത് വലിയ പ്രതികൂലങ്ങൾക്കും വലിയ നഷ്ടങ്ങൾക്കും വലിയ തകർച്ചകൾക്കും കാരണമാകും. ഇത് വെറുതെ ഭൗതികമായ കണ്ണടച്ചുറങ്ങുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആത്മീയ ഉറക്കം വലിയ നഷ്ടങ്ങളിലേക്ക്, വലിയ തകർച്ചകളിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ തിരുവചനത്തിൽ നിന്ന് പ്രാർത്ഥനയോടെ നമ്മൾ ഏറ്റെടുത്താൽ ജയകരമായ ഒരു മുന്നേറ്റം ദൈവം നമുക്ക് നൽകിത്തരും. ഒന്ന്, ഉണരുക. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ആശയങ്ങളിൽ ധാരാളം പ്രധാനപ്പെട്ട ആശയങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്, അല്ല ആലോചനകളുണ്ട്. അതിനകത്ത് ഒരാലോചനയാണ് ഉണരുക എന്നുള്ളത്. എല്ലാ കാലത്തും ദൈവം തൻ്റെ ജനത്തെ, എല്ലാ സമയത്തും ദൈവം തൻ്റെ സഭയെ, ദൈവം സ്നേഹിക്കുന്നവരെ ഉണരുവാൻ, ഉണർത്തുവാൻ ദൈവം കൊതിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ആത്മികമായ നിദ്രകൾ വിട്ടിട്ട്, ആത്മികമായ അലംഭാവങ്ങൾ വിട്ടിട്ട്, ആത്മികമായ മയക്കം വിട്ടിട്ട് ഉറക്കണീക്കേണ്ട സമയത്തിലാ നാം വന്നു നിൽക്കുന്നത്. കാരണം പെരുങ്കാറ്റടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിലനിൽപ്പിന് നേരെ തകർക്കുവാൻ തക്കവണ്ണം ശത്രു പദ്ധതികൾ തയ്യാറാക്കുകയാ. യോനയുടെ കപ്പലിന് നേരെ വലിയ കോളുണ്ടായതുപോലെ വലിയ പ്രതിസന്ധികൾ എല്ലാ സ്ഥലത്തു നിന്നും തലപൊക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ സന്ദേശം ഇതാണ്, ഉണരുക. രണ്ട്, കപ്പൽ പ്രമാണി യോനയോട് പറയുന്നത്, എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. രണ്ടാമത്തെ ആലോചന ഇതാണ്, എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ വീണു പോകുകയോ ഇരുന്നു പോകുകയോ ചെയ്ത ഇടത്ത് നിന്ന് എഴുന്നേൽക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ നിർബന്ധിക്കുന്ന, അതിനുവേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് കരുണയോടെ നമ്മെ സഹായിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതമായി തീരട്ടെ. ആമേൻ. ഇരിക്കുന്നവനൊരിക്കലും മുന്നേറാൻ പറ്റത്തില്ല. മുന്നേറ്റത്തിൻ്റെ ആരംഭമായിട്ട് ഒന്ന് എഴുന്നേൽക്കണം. തിരുവചനം വായിക്കുമ്പോൾ അതാണ് ഇളയ മകൻ അപ്പൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് അവന്റെ മനസ്സിലൊരു തീരുമാനമെടുത്തിട്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ലക്ഷ്യത്തിലേക്ക് കുതിക്കേണ്ടതിന്, നന്മ പ്രാപിക്കേണ്ടതിന്, അനുഗ്രഹം പ്രാപിക്കേണ്ടതിന്, സൗഖ്യം പ്രാപിക്കേണ്ടതിന് പ്രിയരെ, ഒന്ന് എഴുന്നേൽക്കാൻ കഴിയുന്ന, അതിനുവേണ്ടി ഈ തിരുവചനം നമ്മെ ബലപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ. ബലഹീനമായ അവസ്ഥയാണെങ്കിലും സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലെങ്കിലും ചുറ്റുപാടുകൾ എതിരാണെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവകൃപയിൽ എഴുന്നേൽക്കാൻ. വഴിവക്കിൽ ഇരുന്ന മനുഷ്യനോട് ശിഷ്യന്മാർ പറഞ്ഞു, ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. പ്രിയരെ, തിരുവചനം എഴുതിയിരിക്കുന്നു, അവൻ പുതപ്പ് ഇട്ടും കളഞ്ഞിട്ട് ആമേൻ വേഗത്തിൽ എഴുന്നേറ്റു. ഇന്ന് പ്രഭാതത്തിൽ പിടിച്ചു വച്ചിരിക്കുന്ന, മൂടി വച്ചിരിക്കുന്ന ചിലതിനെ ഇട്ടും കളഞ്ഞിട്ട് എഴുന്നേൽക്കേണ്ടതിന് ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. മൂന്നാമത്തെ കാര്യം അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ആമേൻ, എഴുന്നേൽക്കുക എന്ന് മാത്രമല്ല, നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ഈ പെരുങ്കാറ്റിന്റെ നടുവിൽ കപ്പലാടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കത്തില്ലെന്ന് സാഹചര്യവും ചുറ്റുപാടുകളും ഒരുപോലെ വെല്ലുവിളിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ. നമുക്കറിയാം, വലിയ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ പ്രാർത്ഥിച്ച് ജയം നേടിയ അനേകം അനുഭവങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. പ്രിയരെ, യോനയോട് കപ്പൽ പ്രമാണി പറയുന്ന മൂന്നാമത്തെ ആലോചന ഇതാണ്, നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ഇത് ഉറങ്ങാനുള്ള സമയമല്ല പ്രിയരെ, ഇത് ചടഞ്ഞുകൂടിയിരിക്കുവാനുള്ള സമയമല്ല, ഇത് അലസരായി മുൻപിലേക്ക് പോകുവാനുള്ള സമയമല്ല. ആത്മികമായി എഴുന്നേറ്റ് ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുവാനുള്ള മണിക്കൂറുകളായി തീരട്ടെ. മൂന്ന് കാര്യങ്ങൾ കപ്പൽ പ്രമാണി യോനയെ ഓർപ്പിച്ചിട്ട് പറയുകയാണ്. ആമേൻ, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന്. എന്തിനാ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്? എന്തിനാ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്? ആമേൻ, സ്തോത്രം. നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയുക, നശിക്കുന്നൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാശം തലമുറകളെ കടന്നു പിടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായ പ്രതിസന്ധികൾ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുമ്പോൾ തിരുവചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്, ആമേൻ, ഉണരുക, എഴുന്നേൽക്കുക, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. എന്തിന്? നശിച്ചു പോകാതിരിക്കേണ്ടതിന്. ആമേൻ. അവസാനത്തെ പദം ഇതാണ്, ആമേൻ. പക്ഷേ ദൈവം നമ്മെ കടാക്ഷിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെയ്താൽ ദൈവം നമ്മെ കടാക്ഷിക്കുന്ന, ദൈവത്തിന്റെ ദൃഷ്ടി നമ്മുടെ മീതെ പതിക്കുന്ന, ഒരു നീക്കുപോക്ക് നൽകി തരുന്ന, ഒരു വിടുതൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. എത്ര കാര്യങ്ങളായി ഒരു വാക്യത്തിനകത്ത് കപ്പൽ പ്രമാണി യോനയെ പ്രബോധിപ്പിക്കുന്നത്. ഒന്ന്, ഉണരുക. രണ്ട്, എഴുന്നേൽക്കുക. മൂന്നാമത്തെ കാര്യം, നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ഉണർന്നാലും എഴുന്നേറ്റാലും പോരാ, ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറാകണം. അങ്ങനെ ചെയ്താൽ പ്രയോജനം ഇതാണ്, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന്. ആമേൻ. ഒരു തലമുറ മുഴുവനും നാശത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവത്താൽ സൂക്ഷിക്കപ്പെടേണ്ടതിന് അടുത്ത പദം പറയുകയാ, ദൈവം നമ്മെ കടാക്ഷിക്കുമെന്ന് പറഞ്ഞു. നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ ദൈവം ചിലരെ കടാക്ഷിക്കുന്ന, ചിലരുടെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടുന്ന, വലിയ മറുപടികൾ പ്രാപിക്കുവാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു നല്ല പ്രഭാതമായി തീരട്ടെ ഈ പകൽ. ദൈവിക വിടുതലുകൾ അനുഭവിക്കേണ്ടതിന്, ദൈവിക നന്മ അനുഭവിക്കേണ്ടതിന് ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ. ഇന്ന് പകലും പുതിയ മന്ന പ്രാപിച്ച് ജയകരമായി മുന്നേറുവാൻ, ആമേൻ, പെരുങ്കാറ്റിൽ നിന്ന്, കപ്പൽ തകർന്നു പോകുന്ന അനുഭവങ്ങളിൽ നിന്ന്, വലിയ കോളിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം കടാക്ഷിക്കുന്നത് കൊണ്ട് നന്ദി. ദൈവിക ഇടപെടലുകൾ വെളിപ്പെടുന്നത് കൊണ്ട് സ്തോത്രം. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി കിട്ടുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. ദൈവകരം അനുകൂലമായി വെളിപ്പെടും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.